കേരളത്തിന്റെ മനസാക്ഷിയെ പിടിച്ചുലച്ച വൻ ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായിരിക്കുന്നത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ജീവൻ നഷ്ടപ്പെട്ടത് 222 പേരാണെന്ന് പറയുമ്പോഴും 402 മൃതശരീരങ്ങൾ കണ്ടെത്തിയതായാണ് റിപ്പോർട്ട്. ഒപ്പം പ്രകൃതിയുടെ ഈ താണ്ഡവത്തിൽ ഇതുവരെ കാണാതായിരിക്കുന്നത് സർക്കാർ കണക്കുപ്രകാരം 180 പേരാണെങ്കിലും 200-ലധികം വരുമെന്നാണ് പ്രാഥമിക നിഗമനം. അവർ തിരിച്ചു വരുമെന്ന സകല പ്രതീക്ഷയും നഷ്ടമായി കഴിഞ്ഞു. ഇതിനു പുറമെ സർവ്വതും നഷ്ടമായ നൂറുകണക്കിന് ആളുകൾ ഇനി എങ്ങോട്ട് എന്ന ചോദ്യവുമായി ദുരിതാശ്വാസ ക്യാമ്പിൽ കണ്ണീരോടെ കഴിയുകയാണ്. വല്ലാതെ നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചയാണത്. ജാതിയും മതവും രാഷ്ട്രീയവും എല്ലാം മറന്ന രക്ഷാപ്രവർത്തനമാണ് മരണസംഖ്യ കുറച്ചിരിക്കുന്നത്. അതല്ലായിരുന്നുവെങ്കിൽ ഈ ഉരുൾപൊട്ടൽ ദുരന്തം കൂടുതൽ ഭീകരമാവുമായിരുന്നു. ദുരന്തമുണ്ടായ സമയം മുതൽ നാട്ടുകാരും വിവിധ സേനകളും സന്നദ്ധ സംഘടനകളും ദുരന്ത മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് രാജ്യം കണ്ടുപഠിക്കേണ്ട രക്ഷാപ്രവർത്തനമാണ്. ഇതിൽ യുവജന സംഘടനകളുടെ ഇടപെടലും അഭിനന്ദനാർഹമാണ്. പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും യുവജന സംഘടനകൾ തങ്ങളുടെ ശേഷിക്കനുസരിച്ചുള്ള രക്ഷാപ്രവർത്തനങ്ങളും ദുരിതബാധിതർക്കുള്ള സഹായങ്ങളും നൽകി വരുന്നുണ്ടെങ്കിലും അതിൽ എടുത്തു പറയേണ്ട ഒരു പേരാണ് DYFIയുടേത്. ഉരുൾപൊട്ടൽ ദുരന്ത വാർത്ത അറിഞ്ഞ പുലർച്ചെ തന്നെ ആ മേഖലയിലേക്ക് കുതിച്ചെത്തിയ ആദ്യ യുവജന സംഘടന DYFIയുടേതാണ്. dyfi ജില്ലാ സെക്രട്ടറി റഫീഖ്, പ്രസിഡന്റ് ഫ്രാൻസിസ്, മറ്റു ഭാരവാഹികളായ ഷംസുദ്ദീൻ, അർജുൻ ഗോപാൽ എന്നിവരുടെ നേതൃത്വത്തിൽ എത്തിയ സംഘത്തിന് ഒട്ടേറെ പേരെ ദുരന്തമുഖത്തു നിന്നും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ജീവൻ പണയം വെച്ചുള്ള ഇടപെടലാണ് നാട്ടുകാർക്കൊപ്പം dyfi പ്രവർത്തകരും നടത്തിയിരുന്നത്. നേരം വെളുത്തതോടെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കൂടുതൽ dyfi പ്രവർത്തകരെ രക്ഷാപ്രവർത്തനത്തിനായി രംഗത്തിറക്കാനും ആ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ ദിവസവും 250 പേർ വീതം പല സംഘങ്ങളായാണ് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്നത്. കാണാതായവരെ തേടിയുള്ള തിരച്ചിലിൽ ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയതും dyfi പ്രവർത്തകരാണ്. ശരീരഭാഗങ്ങൾ പെറുക്കിയെടുക്കുന്ന ദൗത്യത്തിൽ നിന്നും മറ്റു ചിലർ പിന്മാറിയപ്പോൾ ആ ചുമതല ഏറ്റെടുത്തത് dyfi പ്രവർത്തകരാണ്. ചാലിയാർ ഭാഗത്തേക്ക് ഒഴുകിപ്പോയ 30ഓളം മൃതദേഹങ്ങളാണ് dyfi പ്രവർത്തകർ കണ്ടെത്തിയത്. ഇതിൽ പലതും മനുഷ്യ ശരീര അവയവങ്ങൾ മാത്രമായിരുന്നു. dyfi പ്രവർത്തകർ ഇങ്ങനെ മൃതദേഹങ്ങൾ കൊണ്ടുവരുന്ന ദൃശ്യം വിവിധ വാർത്താ ചാനലുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ ദുരിതബാധിതർക്കുള്ള വസ്ത്രവിതരണത്തിലും ശുചീകരണത്തിലും dyfi brigade വോളണ്ടിയേഴ്സിന്റെ സാന്നിധ്യം പ്രകടമാണ്. ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടവർ ചെളി പിടിച്ച വസ്ത്രങ്ങളുമായി പകച്ചു നിന്നപ്പോൾ അവർക്കായുള്ള വസ്ത്രങ്ങൾ ആദ്യഘട്ടത്തിൽ എത്തിച്ചത് dyfi പ്രവർത്തകരാണ്. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് വസീഫും സെക്രട്ടറി സനോജും വയനാട്ടിൽ തന്നെ ക്യാമ്പ് ചെയ്താണ് സംഘടനയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ ആശുപത്രികളിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ദിവസവും പാവങ്ങൾക്കായി സൗജന്യ ഭക്ഷണം വിതരണം ചെയ്തു വരുന്ന DYFIയുടെ മറ്റൊരു മാതൃകാപരമായ പ്രവർത്തനമാണ് വയനാട്ടിൽ നടക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിൽ രാഷ്ട്രീയമില്ലെങ്കിലും രക്ഷാപ്രവർത്തനം നടത്തുന്ന യുവജന പ്രവർത്തകരെ നയിക്കുന്നത് അവർ വിശ്വസിക്കുന്ന പ്രത്യയ ശാസ്ത്രബോധമാണ്.
അതുകൊണ്ടാണ് സ്വന്തം ജീവന്റെ സുരക്ഷിതത്വം പോലും നോക്കാതെ ഉരുൾപൊട്ടൽ ഉണ്ടായ ഉടൻ തന്നെ ദുരന്തമുഖത്തേക്ക് എടുത്തു ചാടിയിരിക്കുന്നത്. ഒരുപാട് പേരെ രക്ഷിക്കാനും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനും കഴിഞ്ഞത് അതുകൊണ്ടാണ്. ഈ പ്രവർത്തനങ്ങളെ എന്തായാലും അഭിനന്ദിക്കാതിരിക്കാൻ കഴിയുകയില്ല. ഏതോ തലതിരിഞ്ഞ ഉദ്യോഗസ്ഥന്റെ പക്വതയില്ലാത്ത ഇടപെടൽ വൈറ്റ് ഗാർഡ്സിന്റെ ഭക്ഷണ വിതരണത്തെ തടസ്സപ്പെടുത്തിയത് വലിയ സംഭവമായി സോഷ്യൽ മീഡിയകളിൽ ചിത്രീകരിക്കപ്പെടുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഘട്ടത്തിൽ ഇക്കാര്യങ്ങൾ കൂടി പറയേണ്ടി വന്നിരിക്കുന്നത്.